കുറേ ദിവസമായിട്ടുണ്ട് നമ്മുടെ ചാനലിൽ വർക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്ന് ഒരു വർക്കിൻ്റെ വീഡിയോ കൂടെ ആവാമല്ലേ. അങ്ങനെ ദാ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ആണ് ഗ്രാനൈറ്റിൽ കൊത്തിയും കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കടമ്പഴിപ്പുറം സെൻട്രലിലുള്ള വൃന്ദാവൻ ഹോട്ടലിലെ രാജേട്ടനാണ് ഈ ഒരു വർക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിന് മുന്നേ ഇങ്ങനെ ഒരാളുടെ കൊത്തുപണി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വർക്കാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ഫസ്റ്റ് ഭാഗങ്ങളൊന്നും വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെയാണ് എനിക്കതിൻ്റെ ഓർമ്മ, ആ ഒരു വീഡിയോ ആക്കി ഇട്ടാലോ എന്ന്. പിന്നെ ഇത്തരം വർക്കിനൊക്കെ ഒരുപാട് ആരാധകരുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണവരുമുണ്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ഒന്ന് ഫോളോ ചെയ്യുക. ഇതിനു മുമ്പ് ഒരു വർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഏട്ടൻ ഇങ്ങനെ കടന്നിട്ട് എന്തിനാണ് വർക്ക് ചെയ്യണത്, ഏട്ടന് കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ ഇങ്ങനെ കടന്നിട്ട് വർക്ക് ചെയ്യുമ്പോഴാണ് ആ ഒരു വർക്കിന് പെർഫെക്ഷൻ കിട്ടുക എന്ന് ഏട്ടൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇരുന്നിട്ടും അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവണില്ല എന്നാണ് പറയണത്. കാരണം ചെറിയ ഉളിയല്ലേ, പിന്നെ ചെറിയ ഡോട്ടുകളാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ഗ്രാനൈറ്റിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്. ഗാലക്സിയുടെ കുറച്ച് റേറ്റ് കുറവാണെങ്കിലും അതിൽ വർക്ക് ചെയ്താൽ അത്രയ്ക്ക് തന്നെ അങ്ങോട്ട് പെർഫെക്ഷൻ കിട്ടില്ല. കാരണം നിറച്ച് കുത്തും പുള്ളികളൊക്കെ ആവും. ഈ ഒരു ബ്ലാക്ക് ഗ്രാനൈറ്റിൽ കൊത്തുപണി ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫോട്ടോ എടുത്ത് കാണിക്കും കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോയിലല്ല, ഈ ഒരു വർക്കിൽ നമ്മൾ ഫസ്റ്റത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതേപോലെ തന്നെ അന്തിയോളം വെള്ളം കോരിയിട്ട് അന്തിയാകുമ്പോൾ കലം ഉടച്ചു എന്നുള്ളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ നമ്മളടുത്ത് ആകെ ഉണ്ടായിരുന്നത് ഒരു ഫോട്ടോ ആണ്. അതെപ്പോഴും നമ്മൾ എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ടാണ് ആ വർക്ക് തന്നവർക്ക് നമ്മൾ തിരിച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ അത് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഏകദേശം വർക്ക് ഇവിടെ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ താഴെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരും അതേപോലെ ആ ഒരു സ്ഥലപ്പേരും കൂടി നമ്മൾ കൊത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനത്തെ വർക്കൊക്കെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. എവിടേക്കാണെങ്കിലും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ആരുടെ ചിത്രമാണ് ഇങ്ങനെ ഗ്രാനൈറ്റിൽ കൊത്തേണ്ടത് എന്നുള്ളത് വാട്സപ്പിൽ ഒരു ഫോട്ടോ അയച്ചു തന്നാൽ മതി. അപ്പം നമ്മളതുപോലെ തന്നെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണാമല്ലേ.
ഇത് വലിയ ഡോട്ടാണല്ലോ.